നരേന്ദ്രമോദിയെ മാറ്റുന്നു. അതിന് നീയല്ല, നിന്റെ അപ്പൂപ്പൻ വിചാരിച്ചാലും നടക്കില്ല. മനസ്സിലായ? 2014-ലേക്ക് തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. ആദ്യം പോയിട്ട് നരേന്ദ്രമോദിനെ മാറ്റേണ്ട കാര്യമല്ല ചോദിക്കേണ്ടത്. നേരെ അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മ ഞാൻ
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇതെന്താണ് ഇതിന്റെ വീഡിയോയുടെ ബാക്കിയെന്ന് നിങ്ങൾക്കറിയാം. ഇത് 2 ദിവസം മുമ്പാണ് ഒരു നടൻ, ഒരു തമിഴ് നടൻ, ഒരു മലയാളി, ഹാഫ് മലയാളി ഒക്കെ ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ആ ചങ്ങാതി ഭയങ്കര രസകരമായിട്ട് ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും 2014-ലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ആദ്യം ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ രസകരമായിട്ട് പറയുന്നത്, ഞാൻ ആദ്യം നമ്മുടെ പ്രൈം മിനിസ്റ്ററെ മാറ്റുമെന്നാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
நீங்க என்ன சார் சேஞ்ச் பண்ணணும்னு நினைப்பீங்க?
நான் சொன்னா நீங்க போடுவீங்களான்னு தெரியல, ஆனா சொல்லிடுறேன். 2014 போய் பிரைம் மினிஸ்டர் சேஞ்ச் பண்ணுவேன். போடுவீங்களா? போடுங்க பார்க்கலாம். இல்ல, இந்தியாவே மாறி இருக்கும். So amount of hatred we see today, ஐயோ ரொம்ப டேஞ்சரஸா இருக்கு. இது மாத்துறதுக்கு டிகேட்ஸ் ஆயிடும். இது இப்படியே போயிட்டு இருந்ததுன்னா வெரி டேஞ்சரஸ் பீப்புள்.
അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വെരി ഡേഞ്ചറസ് പീപ്പിൾ. ഇപ്പൊ അത്രയ്ക്ക് ഹേറ്റഡാണ് നമ്മൾക്ക് ചുറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ മാറ്റണമെങ്കിൽ നമുക്കിനി ഡെക്കേഡുകളായി തീരും, നൂറ്റാണ്ടുകളെടുക്കും ഈ ഒരു വെറുപ്പ് നമുക്ക് നാട്ടിൽ നിന്ന് ഇല്ലാണ്ടാക്കി കളയണമെങ്കിൽ. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള ഒരു വെറുപ്പാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സത്യമല്ലേ? സത്യമല്ലേ? 2014 മുമ്പ് നിങ്ങൾ എപ്പോഴെങ്കിലും ബീഫിന്റെ പേരിൽ ഒരു ഉത്തരേന്ത്യക്കാരൻ കൊല്ലപ്പെടുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? 2014 മുമ്പ് ഇത്ര അധികം ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം എന്നിങ്ങനെ ഇത്തരം വർത്തമാനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടാവില്ല. 2014 മുമ്പ് ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തത് 50 പേരിൽ 40 പേരും മുസ്ലിങ്ങളായതുകൊണ്ട് ആ കോളേജ് തന്നെ പൂട്ടേണ്ടി വരുന്ന, അല്ലെങ്കിൽ കോളേജ് തന്നെ പൂട്ടിയിടുന്ന അവസ്ഥ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഉണ്ടോ? പ്രതിമകൾ അപാരമായിട്ട് നിർമ്മിക്കപ്പെടുകയും തൊട്ടു താഴെ പട്ടിണി കൊണ്ട് ആളുകൾ മരിക്കപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? 50 രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞ് പിന്നീട് അത് 100-150 രൂപയാക്കുമ്പോഴും നിശബ്ദരായി നിൽക്കുന്ന ഒരു കൂട്ടം ജനതയെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? എല്ലാ തരത്തിലും എല്ലാ മേഖലയിലും അതിഭീകരമായിട്ടുള്ള ഇത്തരം അപജയങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ രൂപയുടെ മൂല്യം ഇത്രയധികം താണു പോണത് നിങ്ങൾ 2014 മുമ്പ് അനുഭവിച്ചിട്ടുണ്ടോ? താണു പോയിട്ടും അതിനെ ഒരു എന്താ പറയുക, നാണം കൂടാതെ ന്യായീകരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മറ്റേതിലെ മോനെ എന്ന് വിളിക്കുകയും അത് പൊന്നു മോനെ എന്നാണ് വിളിച്ചതെന്നും ന്യായീകരിക്കുകയും അത് മാത്രമാണ് ഞങ്ങൾ കേട്ടെന്ന് പറയുന്ന ഒരു കൂട്ടം ജനതയെ നിങ്ങൾ ഇതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇത് അതിഭീകരമായിട്ടുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിഭീകരം എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. അപ്പോഴാണ് ഇത്തരം പുതിയ അമ്മച്ചിമാര്, സംഘിണിമാര് രംഗപ്രവേശം ചെയ്യുന്നത്. ഇനി ഇവന്മാർക്കൊരു പ്രശ്നമുണ്ട്. ഒരാൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ന്യായമായിട്ട് എങ്ങനെയെങ്കിലും ഒരു ഉത്തരം പറയുക, അല്ലെങ്കിൽ മാന്യമായിട്ട് ഉത്തരം കൊടുക്കുക എന്ന് പറയുന്ന പരിപാടി ഇവർക്കില്ല. അടുത്ത നിമിഷം ഇവര് തെറി പറയും, തൊട്ടടുത്ത നിമിഷം ഇവര് തെറി പറയും. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക എന്നൊക്കെ പറയുന്നതിന് പകരമായിട്ട് ഇവർ ഉത്തരം കിട്ടാതാവുമ്പോൾ തെറി പറച്ചിലാണ്. ഈ അമ്മച്ചിയും ഈ സംഘിണി അമ്മച്ചിയും ചെയ്തത് അതാണ്. ഈ നടന് തെറി പറയുക, പച്ച തെറി പറയുക. ഒന്ന് കേട്ടു നോക്കൂ, എന്നിട്ട് മനസ്സിലാക്കി ഇവരെ സ്റ്റാൻഡേർഡ് എന്താണ് ഉള്ളത് എന്ന്.
2014-ലേക്ക് തിരിച്ചു പോകേണ്ടി വന്നാൽ നരേന്ദ്രമോദിയെ, അല്ല അവസരം ലഭിച്ചാൽ നരേന്ദ്രമോദിയെ മാറ്റുന്നു. അതിന് നീയല്ല, നിന്റെ അപ്പൂപ്പൻ വിചാരിച്ചാലും നടക്കില്ല.
അതുവരെ നമ്മൾ ഓക്കെ. അതിന് നീയല്ല നിന്റെ അപ്പൂപ്പൻ വിചാരിച്ച് നടക്കില്ല എന്ന് പറയുന്നത് ശരിയാണ്. ഒരു നരേന്ദ്രമോദി ഫാനായിട്ടുള്ള ഒരാൾക്ക് അങ്ങനെയൊക്കെ സംസാരിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് പച്ച തെറിയാണ്, വേണ്ടാതിരമാണ്. കേട്ടോക്കൂ,
മനസ്സിലായ? 2014-ലേക്ക് തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. ആദ്യം പോയിട്ട് നരേന്ദ്രമോദിനെ മാറ്റേണ്ട കാര്യമല്ല ചോദിക്കേണ്ടത്. നേരെ അമ്മയുടെ അടുത്ത് പോയിട്ട്, അമ്മ ഞാൻ ഒരപ്പനുണ്ടായതാണോ അതോ എന്നെ പല അപ്പന്മാര് കേറി ഇറങ്ങിയതിന്റെ ഫലമായി ഉണ്ടായതാണോ എന്നാണ് ചോദിക്കേണ്ടത്.
എങ്ങനെയുണ്ട്? അത്യാവശ്യം ലുക്കിൽ മാന്യമാണ് എന്ന് തോന്നിപ്പോകുന്ന ഒരു സ്ത്രീയുടെ വർത്തമാനമാണ്. കാഴ്ചയിൽ അത്യാവശ്യം നീറ്റാണെന്ന് തോന്നിപ്പോകുന്ന ഒരു സ്ത്രീ പറയുന്നത്, നീ വീട്ടിൽ പോയിട്ട് നിന്റെ അമ്മയോട് ചോദിക്ക്, നീ ഒരപ്പനെ പിറന്നാണോ അതോ പല ആളുകൾ കയറി നിരങ്ങിയതിന്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടന്റെ അമ്മ ഒരു മോശപ്പെട്ട സ്ത്രീയാണ് എന്ന രീതിയിലാണ് ഇവർ പറയാൻ ശ്രമിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആലോചിച്ച് നോക്കിയേ. ഇവന്മാരിങ്ങനെയാണ്, ഇത്തരത്തിൽ തെറിയേ പറയുള്ളൂ. എന്നാലും സ്ത്രീയെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പല അപ്പന്മാർക്ക് പിറക്കുക എന്ന് പറയുന്നത് ടെക്നിക്കലി ഫീസിബിൾ അല്ല, ടെക്നിക്കലി ശരിയല്ല എന്ന് കുമ്പളങ്ങി നൈറ്റ്സിൽ ആ നമ്മുടെ പെൺകുട്ടി പറഞ്ഞു കഴിഞ്ഞു. ഏത്? അപ്പോ അതിൽ പറഞ്ഞു കഴിഞ്ഞു, ടെക്നിക്കലി നടക്കൂല. അപ്പൊ നിങ്ങൾക്ക് അത്തരം ബോധം പോലുമില്ല. ചുമ്മാ വന്നിരുന്നിട്ട് തെറി പറയാന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നും നിങ്ങളെ തലച്ചോറിലില്ല. തലച്ചോറിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ വർത്തമാനം പറയില്ലല്ലോ, സംഗിണി വർത്തമാനങ്ങൾ പറയില്ലല്ലോ. ആ ബാക്കി കേൾക്കാം.
മനസ്സിലായില്ലേ? അതിനൊരു ഉറപ്പ് വരുത്തുക ആദ്യം, എന്നിട്ട് ആലോചിക്കാം നരേന്ദ്രമോദിയെ മാറ്റണോ വേണ്ടയോ എന്ന്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ ഭരണത്തെ ഇഷ്ടപ്പെടുന്ന വിവരവും വിവേകവുമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്.
മനസ്സിലായില്ല? അത് നിന്നെ പോലുള്ള ആൾക്കാരല്ലേ. ഏത് നേരത്തെ MDMA അടിച്ച് കഞ്ചാവ് അടിച്ച് പാൻപരാക്ക് തട ഇങ്ങനെ വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ ഇരിക്കുള്ളൂ ചുണ്ട്. ഒറ്റ കൊടുക്കാൻ പറ്റാത്തതിന്റെ വിഷമമുണ്ട് ഇല്ലേ? ഒറ്റ നടക്കണില്ല, എല്ലാ സ്ഥലത്തും തടയിടുകയല്ലേ, നാനാഭാഗത്തുനിന്ന് മുറുക്കി പിടിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അത് കിട്ടാത്തതിന്റെ കഴുപ്പാണ്. അപ്പൊ പോയിട്ട് അമ്മയുടെ അടുത്ത് ചോദിക്കുക, അമ്മ ഞാൻ ഒരു തന്തയ്ക്ക് ഉണ്ടായതാണോ അത് ഞാൻ പല തന്തയ്ക്ക് ഉണ്ടായതാണോ എന്ന് പോയി ചോദിക്കും. എന്നിട്ട് അതിനൊരു തീരുമാനം ആക്കിയിട്ട് വന്നതിന് ശേഷം നരേന്ദ്രമോദി.
എങ്ങനെയുണ്ട്? ഒറ്റ നടക്കണില്ലല്ലേ? ഇവരൊക്കെ വിചാരം, ഇവരൊക്കെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കും. ഒറ്റ കൊടുക്കുകയാണ് പല ആൾക്കാർ ഇന്ത്യനെ. എന്തൊക്കെയാണ് ഇവരെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്ക് വരുന്നത് എനിക്കൊരു പിടുത്തമില്ല. ഭയങ്കര രസമാണ് ഇവര്, ഒരു പ്രത്യേക ടീമാണ്. അവരെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ഒരു അസലായിട്ട് വിശ്വസിച്ച് പോകുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഇതൊക്കെ. എല്ലാവരും ഒറ്റക്കൂടെ ഇങ്ങനെ ഇവിടെ മുഴുവൻ എന്താ പാനമ്പരാഗിട്ട് നടക്കുന്നത്. എന്റെ പൊന്നു ശ്രീ, മലയാളികളല്ല ഈ ചുണ്ടും എന്താ പറയാ ഇതാക്കി പാൻപരാഗും വായിൽ വെച്ച് നടക്കുന്ന മലയാളികളല്ല. അത് നിങ്ങൾ ആരാധിക്കുന്ന ഊപ്പിയിലത്തെ ജനങ്ങളാ. ഊപ്പിയില്ലേ? ആ ഊപ്പിക്ക് ചെല്ല്, ആ ഊപ്പിത്തെ ജനങ്ങളാണത്. കേരളത്തിൽ എത്ര അധികം ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ വീട് വിട്ടു പോയിക്കൂടെ എന്റെ പൊന്നു സ്ത്രീയെ. ഒരു രക്ഷയില്ലാതെ കുറെ സംഗതികൾ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കോണ്ടന്റിന് വേണ്ടി ഇത്രയും ആളുകളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്. ബൈ.